നമസ്കാരം. T20 ലോകകപ്പിൽ ഇന്ത്യ രാജാക്കന്മാരായിരിക്കുന്ന കാഴ്ച നമ്മൾ കൺകുളിർക്കെ ആസ്വദിച്ചു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ രണ്ടാം T20 ലോകകപ്പും അഞ്ചാം ICC കിരീടവും അലമാരയിലേക്ക് എത്തിച്ചത്. ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ ലോകകപ്പിൽ മുത്തമിട്ടത്. T20 ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയുടെ 3 സീനിയർ താരങ്ങളാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. നായകൻ rohitsharmaയും സൂപ്പർ താരം viratkohliയും ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുമാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രോഹിത്തും കോഹ്ലിയും T20 മതിയാക്കി യുവതാരങ്ങൾക്കായി വഴിമാറിയതിനെ പ്രമുഖരെല്ലാം തന്നെ പ്രശംസിക്കുന്നുണ്ട്. എന്നാൽ gautamgambhir ഇന്ത്യയുടെ പരിശീലകനാവുന്നതിന് തൊട്ടു മുൻപാണ് കോഹ്ലി T20യിൽ നിന്ന് വിരമിച്ചത്. T20 റൺവേട്ടക്കാരിൽ കോഹ്ലി രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. T20 ലോകകപ്പ് ഫൈനലിൽ അർദ്ധ സെഞ്ചുറിയോടെ തന്നെ ഇന്ത്യയുടെ വിജയശില്പിയായത് കോഹ്ലിയായിരുന്നു. IPLൽ RCBക്കായി തകർപ്പൻ പ്രകടനം കോഹ്ലി നടത്തുന്നുമുണ്ട്. മികച്ച ഫോമിലായിരുന്നിട്ടും കോഹ്ലി T20 മതിയാക്കാൻ കാരണം gautamgambhir ആണെന്ന് ആരോപിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ നായകനും ഓൾറൗണ്ടറുമായ shahidafridi. Gambhir കോഹ്ലിയും തമ്മിൽ IPLനിടെ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ T20യിൽ നിന്ന് ഗംഭീർ ഒതുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് മുന്നിൽ കണ്ടാണ് കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നാണ് അഫ്രീദി തന്നെ പരോക്ഷമായി ആരോപിക്കുന്നത്. ഇന്ത്യയുടെ T20 ടീമിൽ നിന്ന് കോഹ്ലി വിരമിക്കേണ്ട സമയമായിരുന്നില്ല. യുവതാരങ്ങളും സീനിയർ താരങ്ങളും ചേർന്ന നിരയാണ് ഇന്ത്യക്ക് ആവശ്യം. കോഹ്ലിയിൽ നിന്ന് യുവതാരങ്ങൾക്ക് ഏറെ പഠിക്കാനാകും. അവരെപ്പോഴും ക്ലാസ് പ്രകടനം നടത്തുന്നുണ്ട്. മികച്ച ഫിറ്റ്നസ് കോഹ്ലിക്കുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് പുതിയ താരങ്ങൾ എത്തുമ്പോൾ കോഹ്ലിയെ പോലൊരു താരം ടീമിലുള്ളത് എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. സീനിയർ താരങ്ങളും ജൂനിയർ താരങ്ങളുമുള്ള T20 ടീമിനെയാണ് ഇന്ത്യക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. എന്നാൽ കോഹ്ലി പെട്ടെന്ന് വിരമിക്കാൻ കാരണം ഗംഭീറിന്റെ വരവാണെന്ന് തന്നെയാണ് അഫ്രീദി പറയുന്നത്. നേരത്തെ തന്നെ ഗംഭീറുമായി ഉടക്കിയിട്ടുള്ള താരമാണ് പാകിസ്ഥാന്റെ അഫ്രീദി. പാകിസ്ഥാൻ ഇന്ത്യ മത്സരത്തിനിടെ അഫ്രീദിയുമായി ഗംഭീർ വാക്കേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായപ്പോൾ വിമർശിച്ച ആളുകളിൽ ഒരാളാണ് അഫ്രീദി. ഗംഭീറിന്റെ മാനസിക നില ശരിയല്ലെന്നടക്കം ആരോപിച്ചിട്ടുള്ളയാളാണ് അഫ്രീദി. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ടാണ് അഫ്രീദിയുടെ അഭിപ്രായവും ഗംഭീറിനോടുള്ള വിരോധം കൊണ്ടാണെന്ന് തന്നെ പറയാം. കോഹ്ലി കൃത്യസമയത്താണ് T20 മതിയാക്കിയത്. ലോകകപ്പ് നേടി വിരമിക്കാനുള്ള ഭാഗ്യം കോഹ്ലിക്ക് ലഭിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. IPLൽ കോഹ്ലി തിളങ്ങുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കോഹ്ലിയുടെ സമീപകാല പ്രകടനം മോശമായിരുന്നു. T20 ലോകകപ്പ് ഫൈനലിലൊഴികെ മറ്റെല്ലാ മത്സരത്തിലും കോഹ്ലി ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലി യുവതാരങ്ങൾക്കായി വഴിമാറുകയും ടെസ്റ്റിൽ ഏകദിനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കോഹ്ലിയുടെ വ്യക്തിപരമായ തീരുമാനമാണിതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇതിൽ ഗംഭീറിനെ പഴിക്കുന്നതിൽ കാര്യമില്ല. rohitsharmaയും കോഹ്ലിയും ജഡേജയും കൃത്യസമയത്താണ് വിരമിക്കൽ തീരുമാനമെടുത്തത്. ഗംഭീർ indian cricket team ഇന്റെ പരിശീലകനായതിനെ എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
ഇന്ത്യയുടെ മുൻ ഓപ്പണറായ ഗംഭീർ IPL-ലൂടെ തന്റെ പരിശീലക മികവ് ഇതിനോടകം തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പരിശീലകനായി ഗംഭീർ വരുമ്പോഴും വലിയ പ്രതീക്ഷകളാണ് ടീമിനുള്ളത്. ഗംഭീറിന് കീഴിൽ ഇന്ത്യക്ക് ICC trophy നേടാനാവുമെന്ന് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യം. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇനി എല്ലാ പ്രേക്ഷകരും.